എനിക്കൊരു കോളേജ് പ്രൊഫസർ ആകാനാണ് ആഗ്രഹം. ഞാൻ എങ്ങനെയാണ് അതിലേക്ക് എത്തേണ്ടത്? അതിനെന്തൊക്കെയാണ് പഠിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥിയുടെ ഡൗട്ടാണ്. ഒരു കോളേജ് പ്രൊഫസറായി മാറണമെന്നുള്ളൊരു കരിയറാണ് വിദ്യാർത്ഥി മനസ്സിൽ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കതിലേക്ക് എത്താനുള്ള വഴി എന്ന് പറയുന്നത് ബാച്ചിലർ ഡിഗ്രി എടുക്കുക, മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കുക, പി എച്ച് ഡി എടുക്കുക. പ്രത്യേകം മനസ്സിലാക്കുക, പത്താം ക്ലാസ്സിലോ ഇപ്പൊ ഇലവൻത്ത് ട്വൽത്തിലോ ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നാളെ ഒരു കോളേജ് പ്രൊഫസറുടെ ഡെസിഗ്നേഷനിലേക്ക് നിങ്ങൾ എത്തണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ മാസ്റ്റേഴ്സ് ആണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്ലസ് അതിനോടൊപ്പം പി എച്ച് ഡിയും വേണം. അപ്പോൾ ബാച്ചിലർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് മാസ്റ്റേഴ്സ് എടുത്ത് പി എച്ച് ഡിയും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ കോളേജ് പ്രൊഫസർ ഡെസിഗ്നേഷനിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലാണോ എബ്രോഡാണോ? എവിടെയാണോ നമ്മൾ ജോലി ഉദ്ദേശിക്കുന്നത് അവിടത്തേക്കുള്ള എൻട്രൻസ് എക്സാമിനേഷൻ എഴുതണം, അതിൻ്റെ ലൈസൻസ് ടെസ്റ്റുകൾ എഴുതണം. ഇത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഒരു കോളേജ് പ്രൊഫസർ ഡെസിഗ്നേഷനിൽ നമുക്ക് ഇന്ത്യയിലോ വിദേശത്തോ ജോലി ചെയ്യുന്നൊരു പൊസിഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കൃത്യമായ ടാർഗറ്റോടുകൂടി കൃത്യമായ വിഷനോടുകൂടി പ്ലാൻ ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഏറ്റവും കുറച്ച് സമയം കൊണ്ട് കൃത്യമായ ഡെസിഗ്നേഷനിലേക്ക് എത്തിച്ചേരുക. ഓർക്കുക, study well, enjoy your future. All the best.